നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
സർ, ശബരിമല വിഷയം ഒരു പക്ഷേ മുൻപുള്ളതിനേക്കാളും കുറച്ചുകൂടി തീവ്രത ഏറി വരികയാണ്. കാരണം ഇന്ന് ഇപ്പോൾ ഡി മണി എന്ന് പറയുന്ന ഒരു പുതിയ അവതാരം കൂടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദാവൂദ് മണി എന്നൊക്കെ പറയുന്നു ഈ പേര്. പക്ഷേ ഒരു പുതിയ വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. എങ്ങനെയാണ് ഈ സ്വർണം കടത്തിയതെന്ന് ഉൾപ്പെടെയുള്ള ഒരു പുതിയ തിരക്കഥ ഇപ്പോൾ പുറത്തു വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഓരോ ദിവസവുമായിട്ട് പുറത്തേക്ക് വരുന്നത്. ഈ വിഗ്രഹങ്ങൾ, പഞ്ചലോക വിഗ്രഹങ്ങൾ, കള്ളക്കടത്ത്, അല്ലെ അന്താരാഷ്ട്ര ബന്ധം എന്നൊക്കെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ പറഞ്ഞപ്പോൾ രാഷ്ട്രീയ പ്രേരിതം, അല്ലെ രാഷ്ട്രീയത്തിൻ്റെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചെറിയ ഒരു ഇത് കൊടുക്കുന്നതായിരിക്കാം എന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്താണ് രമേശ് ചെന്നിത്തല ഇട്ട ഒരു വലിയ ഒരു അമ്പ് ചെന്നുകൊണ്ടത് വലിയൊരു അന്താരാഷ്ട്ര ബന്ധത്തിലേക്കാണ്. അതിനെ പിടിച്ചു പോയിരിക്കുന്ന എസ് ഐ ടി ഉൾപ്പെടെയുള്ള സംഘം എത്തിയിരിക്കുന്നത് നിർണായകമായിട്ടുള്ള തെളിവുകളിലേക്കാണ്. ഇന്നിപ്പോൾ രണ്ട് ഈ പറയുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം എസ് ഐ ടിക്ക് വലിയ പ്രതീക്ഷ പ്രഷർ കൊടുക്കുന്നു എന്നുള്ള തരത്തിൽ എ ഡി ജി പിമാർ രണ്ടുപേർ ഇതിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ള തരത്തിലൊക്കെ വിവിധ വാർത്തകളാണ് ഓരോ നിമിഷവും നമുക്ക് ഈ വാർത്താ മാധ്യമ ലോകത്ത് നിന്ന് കിട്ടുന്നത്.
ഇതിൽ ഭയാനകമായ വെളിപ്പെടുത്തലുകൾ ഒരു വശത്ത്, മറ്റൊരു വശത്ത് സി ബി ഐ ഈ കേസ് അന്വേഷണത്തിന് തയ്യാറാണ് എന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്ന സാഹചര്യം.
അതെ
അതുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള അതിൻ്റെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ അന്വേഷണം എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ദിവസത്തെ വിശേഷിപ്പിക്കാം. പതിവ് പോലെ രമേശ് ചെന്നിത്തല അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ഇടപാടുകൾ നടന്ന അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് മാഫിയ ഇടപെട്ട ഒരു സംഭവമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയെന്ന് പറഞ്ഞപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇറക്കുന്ന ഒരു രാഷ്ട്രീയ ഗുണ്ടാണെന്നാണ് നമ്മൾ ആദ്യം ധരിച്ചത്.
അതെ അതെ
പക്ഷെ തൊട്ടു പിന്നാലെ രമേശ് ചെന്നിത്തല ഒരു വിദേശ മലയാളി വ്യവസായിയുടെ വിശദാംശങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നു. തുടർന്ന് തനിക്ക് വിവരം നൽകിയത് ഒരു വിദേശ വ്യവസായിയാണെന്നും അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറാൻ താൻ തയ്യാറാണെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് കഴിഞ്ഞ് രമേശ് ചെന്നിത്തല മൊഴി കൊടുക്കാനായി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് എത്തുന്നു. ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് എത്തുന്നു. അപ്പോഴും നമ്മൾ മിഥുനം സിനിമയിലെ തേങ്ങ ഉടക്കിയ സ്വാമി എന്ന് പറയുന്നത് പോലെ രമേശ് ചെന്നിത്തലയെ പരിഹസിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ രമേശ് ചെന്നിത്തല തേങ്ങ ഉടച്ചു. അപ്പോഴും ഈ വിദേശ മലയാളി എന്നൊരു കഥാപാത്രമുണ്ടോ എന്നായിരുന്നു സംശയിച്ചത്. തൊട്ടു പിന്നാലെ ഈ വിദേശ മലയാളി വ്യവസായി അന്വേഷണ സംഘത്തോട് വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നു. ഏകദേശം മൂന്ന് മണിക്കൂർ സമയമെടുത്ത് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
ഇക്കാര്യം എസ് ഐ ടി സ്ഥിരീകരിച്ചു. എസ് ഐ ടി പിന്നീട് ഈ വിദേശ മലയാളി വ്യവസായിയിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ നേരിട്ടറിയാൻ തീരുമാനമെടുക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം അത്തരമൊരു തീരുമാനത്തിലേക്ക് കടന്നത്? അപ്പോൾ ഇയാൾ കൊടുത്ത മൊഴിയിൽ വസ്തുതകളുണ്ട് എന്ന് മനസ്സിലാക്കിയാണ്. ആ വസ്തുതകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടറിയുന്നത്. അതിൽ മുഖ്യമായി ഡി മണി എന്നൊരാളുടെ ഇടപെടലുകൾ. ഡി മണി എന്നയാൾക്ക് പല പേരുണ്ട്, ദുബായ് മണി എന്ന്, ദാവൂദ് മണി എന്ന്. ഇയാൾ വലിയ കള്ളക്കടത്ത് സംഘവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന, ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു തമിഴ്നാട്ടുകാരനാണ്. ഡി മണി എന്നാൽ ഈ മേഖലയിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് എന്ന് ഈ പ്രവാസി മലയാളി വ്യവസായി പറയുന്നു. മറ്റൊന്ന്, നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടടുപ്പമുള്ള ഈ പുരാവസ്തു ഇടപാടുകൾ നടത്തുന്ന മാഫിയ സംഘം തന്നോട് ശബരിമലയിലെ ചില അമൂല്യ വിഗ്രഹങ്ങൾ വിൽക്കാനുണ്ടെന്നും അത് ആവശ്യമുണ്ടെങ്കിൽ അതിന് ഇത് സംഘടിപ്പിച്ച് തരാമെന്നും പറഞ്ഞിരുന്നുവെന്നാണ് ഈ വിദേശ മലയാളി വ്യവസായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഡി മണിയുടെ സംഘം ശബരിമലയിൽ നിന്നുള്ള അമൂല്യ വസ്തുക്കൾ കൈക്കലാക്കി അത് ദുബായ് കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്ക് ശ്രമിച്ചു. അതാണ് അതിൻ്റെ കേന്ദ്രബിന്ദു. ഇപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഈ പ്രവാസി മലയാളി വ്യവസായി വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന്, നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ നിന്ന് മാറ്റി. അപ്പോൾ ഏത് വിഗ്രഹങ്ങളാണ് നഷ്ടപ്പെട്ടത് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവിടെ നിന്ന് പലതും അപ്രത്യക്ഷമായി എന്നതിൻ്റെ തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. ഒരു ഉദാഹരണത്തിന് ഇക്കഴിഞ്ഞ ദിവസം ഗോവർദ്ധൻ പറഞ്ഞിരുന്നു, മാളികപ്പുറത്തമ്മയ്ക്ക് ഒരു മാല സമർപ്പിച്ചത്.
മാല
ആ മാലയുടെ വിശദാംശങ്ങൾ അവരുടെ റെക്കോർഡ് ബുക്കിലില്ല.
ഒന്നുമില്ല.
അത് ഒരു സൂചനയാണ്. ഇത്തരത്തിൽ കാണിക്കയായും സമ്മാനങ്ങളായിട്ടും ശബരിമല സന്നിധാനത്ത് ശ്രീകോവിലിൽ ലഭിച്ച വസ്തുക്കളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ അവിടെ സ്വർണം പൊതിയുന്ന അവസരത്തിൽ താഴികക്കുടങ്ങളിൽ സ്വർണം പൊതിഞ്ഞു വന്നു.
അതെ,
പക്ഷെ പിന്നീട് ഈ താഴികക്കുടങ്ങൾ താഴേക്കിറക്കി അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ശ്രമിച്ചു. ഈ താഴികക്കുടങ്ങൾ കൊടിമരത്തിൻ്റെ ഏറ്റവും മുകളിലുള്ളതാണ്. ഈ താഴികക്കുടങ്ങൾ,
അല്ല, അതിന് ശേഷമാണ് ഈ പതിനെട്ടാം പടി, കൊടിമരം, കൊടിമരത്തിലെ നാല് ശില്പങ്ങൾ, ഇങ്ങനെ പലതും.
അതെ, മറ്റ് കൊടിമരത്തിലെ തന്നെ ശില്പങ്ങൾ നമ്മൾ അതേക്കുറിച്ച് നേരത്തെ ചർച്ച ചെയ്തതാണ്.
അതെ അതെ
ഈ താഴികക്കുടങ്ങളുടെ പ്രത്യേകത, ഈ ഇടിമിന്നലേറ്റ് വർഷങ്ങൾ കൊണ്ട് ഇതിനൊരു അമൂല്യ ശോഭയും അമൂല്യ മൂല്യവും വരുമെന്നാണ്. അമൂല്യം എന്ന് പറയുന്നത് വിലമതിക്കുക, വലിയൊരു മൂല്യം വരുമെന്നാണ്. അപ്പോൾ ഈ താഴികക്കുടങ്ങൾ കോടികൾ വില വരുമെന്ന്. അത്തരം നാല് താഴികക്കുടങ്ങൾ റിപ്പയർ ചെയ്യാനായി അവിടെ ശബരിമലയിൽ നിന്ന് അഴിച്ച് പമ്പയിലേക്ക് കൊണ്ടുവന്ന കഥ ഇന്ന് കഴി നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നീട് തിരിച്ച് പമ്പയിലേക്ക് വന്നത് ഒറിജിനൽ താഴികക്കുടങ്ങളാണോ എന്നറിയില്ല. അതുപോലെയാണ് അവിടെയുള്ള വിഗ്രഹങ്ങൾ അത്രയും. അപ്പോൾ പഞ്ചലോഹ വിഗ്രഹങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് അമൂല്യ വസ്തുക്കളൊക്കെ ശബരിമലയിൽ നിന്ന് പോയിട്ടുണ്ട്. മുമ്പൊരിക്കൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്ക്രാപ്പ് എന്ന് പറഞ്ഞ് വലിയൊരു ഭാഗം അവിടെ നിന്ന് നീക്കം ചെയ്തതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു.
അതെ
ചുരുക്കത്തിൽ ശബരിമലയിലെ അമൂല്യ വസ്തുക്കളൊക്കെ നേരത്തെ നമ്മൾ കപൂർ എന്ന ഒരു അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്തുകാരനെ കുറിച്ച് നമ്മുടെ ഹൈക്കോടതി സൂചിപ്പിച്ചിരുന്നു. അതേ മോഡലിൽ തരു ഈ ശബരിമലയിൽ നിന്നുള്ള ഈ അമൂല്യ വസ്തുക്കൾ പുറത്തേക്ക് കടത്തി എന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കേണ്ട ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്നു.
അല്ല, കടത്തിയതും വലിയൊരു സിനിമാ കഥയും വെല്ലുന്ന ഒരു സ്റ്റോറിയായിരുന്നു. ഈ വഴിപാടിൻ്റെ മിച്ചം ലേലം പിടിച്ചൊരു ആളുണ്ട്.
അതെ,
അപ്പം അത് ഈ പറയുന്നത് പോലെ അതിൻ്റെ ഇടയിലൂടെ ഈ വിഗ്രഹങ്ങൾ കടത്തുകയും അന്ന് പോലീസ് പിടിക്കുകയും എന്നിട്ട് അത് അവിടെ ഉപേക്ഷിക്കുകയും വാഹനം പകുതി, അതായത് ഈ ലോറിയിൽ പോകുന്ന പൂങ്കാവനത്തിലെ ലാഹ എന്ന് പറയുന്ന ലാഹയിൽ കൊണ്ടുവന്ന് അത് തള്ളുകയും.
ലാഹ.
അപ്പം അന്ന് നാട്ടുകാരെല്ലാം ഒരു പ്രതിഷേധം രേഖപ്പെടുത്തി, എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയത്, കാരണം ആക്രി ലേലം പിടിച്ച സാധനം അവിടെ തള്ളേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അത് കൂടുതൽ അന്വേഷണത്തിനൊന്നും പോയില്ല. പക്ഷെ അതിനിടയിലൂടെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ ഒരു സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള കഥകളാണ് ശബരിമലയിൽ നിന്ന് വരുന്നത്.
ഈ വിദേശ പ്രവാസി മലയാളി പറയുന്നത് ഡി മണി എന്ന ദുബായ് മണി ഇതുമായി ബന്ധപ്പെട്ട കച്ചവടത്തിനായി തിരുവനന്തപുരത്തെത്തിയിരുന്നു.
അതെ
അവിടെ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമലയിലെ മറ്റൊരു ഉന്നതനുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി. അതിൻ്റെ വിശദാംശങ്ങൾ തനിക്കറിയാം, താനത് വ്യക്തമാക്കാമെന്നാണ് ഈ വിദേശ പ്രവാസി മലയാളി കൊടുത്തിരിക്കുന്ന മൊഴി. ഇത് അത്യന്തം ഗൗരവതരമാണ്. ഇവിടെ വേണം നമ്മൾ സി ബി ഐയുടെ ഇടപെടലും സി ബി ഐയുടെ ഇപ്പോഴത്തെ കടന്നുവരവിനെക്കുറിച്ചും ചേർത്ത് വായിക്കാൻ.
അതെ
സി ബി ഐ വളരെ ഗൗരവത്തോടെ ഈ കേസിനെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത് അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ പൊതുതാൽപര്യ ഹർജിയിൽ ഇന്ന് ഒരാൾ കൂടി കക്ഷി ചേർന്നു. കക്ഷി ചേർന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. ഈ വെളിപ്പെടുത്തലുകളും ഇപ്പോൾ നടക്കുന്ന അന്വേഷണവും നമ്മൾ ഭയത്തോടെ നോക്കിക്കാണേണ്ടതാണ്. കാരണം ഇപ്പോൾ കക്ഷി ചേർന്നിരിക്കുന്ന ആൾ പറയുന്നത് രണ്ട് I P S ഉദ്യോഗസ്ഥർക്ക് ശബരിമലയിൽ നടന്ന കൊള്ളയുമായി ബന്ധമുണ്ട് എന്നാണ്. അദ്ദേഹം പേരടക്കമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, വി ഡി സതീശൻ എന്ന് പറയുന്നു എസ് ഐ ടിയുടെ മേൽ രണ്ട് I P S ഉദ്യോഗസ്ഥർ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു ഈ കേസ് അട്ടിമറിക്കാൻ. അപ്പോൾ അത് കൂടുതൽ ഗൗരവതരമാണ്. രണ്ട് I P S ഉദ്യോഗസ്ഥർ ഒരു വശത്ത് എസ് ഐ ടിയുടെ മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തുന്നു, മറുവശത്ത് ശബരിമല കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ച രണ്ട് I P S ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള പൊതു താൽപ്പര്യ ഹർജി ഇന്ന് കേരള ഹൈക്കോടതിയുടെ പരിഗണനയിൽ. മൂന്നാമത് നമ്മൾ കാണേണ്ടത് ഏറ്റവും ശ്രദ്ധേയമായൊരു ഘട്ടമാണ്, സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടുമോ? സി ബി ഐ സർവം സജ്ജമായി നിൽക്കുന്നു. സി ബി ഐ എന്തുകൊണ്ട് തയ്യാറായി എന്നതിന് നമ്മൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പൊതു താൽപ്പര്യ ഹർജിയുടെ പ്രത്യേകത പറഞ്ഞു. മറ്റൊന്ന്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തങ്ങളുടെ പ്രാഥമിക റിപ്പോർട്ട് ഇതിനകം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ശബരിമലയെക്കുറിച്ചുള്ള വിശദ റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചു, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ സമർപ്പിച്ചു. അപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ശബരിമലയിലെ ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങൾ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുന്നു. അതിൻ്റെ തുടർച്ചയായിരുന്നു എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ പ്രാഥമിക പരിശോധനകളും പ്രാഥമിക കൂടിയാലോചനകളും. അതിൽ നിന്ന് ഇ ഡിക്ക് ഒരു കാര്യം വ്യക്തമായി, ശബരിമലയിൽ നടന്നത് ഒരു വലിയ കൊള്ളയും കള്ളപ്പണ ഇടപാടും ഒക്കെ കൂടിക്കലർന്ന വല്ലാത്തൊരു തട്ടിപ്പാണ്.
അതിൻ്റെ തുടർച്ചയാണ് ഇ ഡിയിൽ നിന്ന് സ്വീകരിച്ച കൂടുതൽ വിവരങ്ങളോടെ ഇപ്പോൾ സി ബി ഐ കൂടി കളത്തിലിറങ്ങിയത്. സി ബി ഐ അന്വേഷണത്തിന് ഇറങ്ങുന്നതോടെ അതിന് വേറൊരു മാനം വരും. നമ്മൾ പറയുന്ന ദാവൂദ് മണിയും ഈ I P S ഉദ്യോഗസ്ഥരും ഒക്കെ കൂടുതൽ പരിങ്ങലിലാവും. നമ്മൾ ഇതുവരെ സംസാരിച്ചിരുന്നത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അംഗങ്ങളുടെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും കമ്മീഷണറുടെയും ഒക്കെ കഥകളായിരുന്നു എങ്കിൽ ഇപ്പോൾ അതിലപ്പുറം അവർക്കൊത്താശ ചെയ്തിരുന്ന I P S ഉദ്യോഗസ്ഥർ, ദാവൂദ് മണി തുടങ്ങി ഇതിൻ്റെ ഒരു മാനം ഏറെ മാറിയിരിക്കുന്നു. ഇവിടെ കടകംപള്ളി അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യുമെന്ന് ഏറെക്കുറെ ഇന്ന് സ്ഥിരീകരിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മുൻ മന്ത്രിയിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു. സി ബി ഐ വരികയാണെങ്കിൽ ഇനി മുകളിൽ നിന്ന് താഴേക്കായിരിക്കും അവരുടെ പോക്ക്. നമ്മൾ ഇതുവരെ കണ്ടത് താഴെ നിന്ന് മുകളിലേക്കാണ്. നമുക്കറിയാം, മുരാരിയെ ആദ്യം പിടിക്കുന്നു, പിന്നീട് സുധീഷ് കുമാർ, അവിടെ നിന്ന് കെ ബൈജു പോലെയുള്ള തിരുവാഭരണം കമ്മീഷണർമാർ, അതിനുശേഷം എൻ വാസു, പിന്നീട് പത്മകുമാർ. പത്മകുമാറിൽ ഇടിച്ചു നിന്നുപോയി. സി ബി ഐ കേസ് ഏറ്റെടുക്കുന്നതോടെ ഇതിന് വേറൊരു മാനം വരുമെന്ന് ഉറപ്പാണ്. അത് സി പി എം ഉന്നതരിലേക്ക് ഈ കേസ് അന്വേഷണം കടന്നു ചെല്ലുന്ന കാഴ്ചയാവും ഇനി കേരളം കാണുന്നത്. പക്ഷേ കേസിന് മറ്റൊരു മാനം കൂടിയുണ്ട്. കാരണം ഇത് ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. ഇപ്പോൾ C B I, enforcement ഡയറക്ടറേറ്റൊക്കെ ഈ കേസ് അന്വേഷണത്തിലേക്ക് വരുമ്പോൾ രാജ്യത്തെ ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു വലിയ കൊള്ളയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ദേശീയ മാധ്യമങ്ങളിൽ പോലും. ഇതിന് വല്ലാത്തൊരു ഒരു ഫീല് ഉണ്ട്. കാരണം ഒരു ക്ഷേത്രം കൊള്ളയടിച്ചു എന്ന ഒരു സന്ദേശമാണ് ഇതിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആണ് അവിടുത്തെ താഴികക്കുടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയരുന്നത്. ആ കാലഘട്ടത്തിൽ പ്രേം ഗോപാലകൃഷ്ണനായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അന്ന് കോൺഗ്രസിൻ്റെ പ്രതിനിധി അജയ് തറയിലൊക്കെ ഉണ്ടായി. രണ്ടായിരത്തി പതിനാറ് ഭരണം കഴിഞ്ഞിട്ടും ആ കാലാവധി കഴിയാത്തത് കൊണ്ട് ബി ജെ പി ലക്ഷ്യമിടുന്നത് പഴയ കോൺഗ്രസിൻ്റെ കാലഘട്ടം മുതലാണ്. യു ഡി എഫ് കാലഘട്ടം മുതൽ എൽ ഡി എഫിൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കാനാണ് സി ബി ഐയോട് നിർദ്ദേശം നൽകാൻ ബി ജെ പിയുടെ കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. അത്തരമൊരു നീക്കമുണ്ടായാൽ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒക്കെ വെട്ടിലാക്കാം എന്നൊരു മോഹം ബി ജെ പി കേന്ദ്രങ്ങൾക്കുണ്ട്.
ബി ജെ പിക്കുണ്ട്.
ശബരിമല നമ്മൾ ഇതുവരെ കണ്ടത് ഉദ്യോഗസ്ഥ തലത്തിൽ, പോലീസ് തലത്തിലുള്ള ഒരു പരിമിത അന്വേഷണ ഘട്ടമായിരുന്നു എങ്കിൽ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ വ്യാപ്തി വേറൊരു തലത്തിലേക്ക് വളരുന്നു. വളരെ ആഴത്തിലുള്ള ഒരു വലിയ പുരാവസ്തു കള്ളക്കടത്ത് മാഫിയ സംഘത്തിൻ്റെ വേരുകൾ തേടിപ്പിടിക്കുന്ന ഉത്തരവാദിത്വം സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഏറ്റെടുക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് കൂടുതൽ ഗൗരവ തലത്തിലേക്ക് വളർന്നിരിക്കുന്നു.
ഒരു പക്ഷേ സർ പറഞ്ഞതുപോലെ ശബരിമലയിലെ ആദ്യ കാലഘട്ടം മുതൽ, ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ടും അതിന് അപ്പുറമുള്ള കാലഘട്ടം മുതലുള്ള ഒരു അന്വേഷണം ഒരു പക്ഷേ സി ബി ഐ ചകഞ്ഞു നിന്നിരിക്കും. കാരണം പലപ്പോഴും വിവാദങ്ങൾ ശബരിമല പെടാറുണ്ട്. അത് എൽ ഡി എഫിൻ്റെ ഭരണകാലഘട്ടത്തും അതേപോലെ യു ഡി എഫിൻ്റെ ഭരണകാലത്തും എപ്പോഴും ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ. അപ്പോൾ അന്ന് ഇത്ര ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വഴിപാടിൻ്റെ മിച്ചലേലം നടന്നപ്പോഴാണ് വിഗ്രഹങ്ങൾ മോഷണം പോയി. അന്ന് ഒരു വിവാദം ഇത്തരത്തിൽ വാർത്തകളിലൊക്കെ നിറഞ്ഞിരുന്നു. മാത്രമല്ല ഈ സ്റ്റോർ റൂം, സ്ട്രോങ് റൂം കൂടുതലാണ്, അതിനകത്ത് വസ്തുക്കൾ സൂക്ഷിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ലേലം ചെയ്യണമെന്ന് ഉള്ള രീതിയിൽ അന്ന് വന്നിരുന്നു. അന്ന് ഇതുപോലെ വിവാദമായിരുന്നു. മാത്രമേ വിജയ് മല്യ കൊടുത്ത സ്വർണവുമായി ബന്ധപ്പെട്ട് അന്ന് ഹൈക്കോടതിയിൽ പോവുകയും അത് പുതിയ ഇത് പതിനെട്ടാം പടി പുതുതായിട്ട് കിട്ടുന്ന സന്ദർഭത്തിൽ ഒരു വിവാദം വന്നിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞു താഴികക്കുടം, സാർ പറഞ്ഞതുപോലെ താഴികക്കുടം പോയ മാറ്റുന്ന സന്ദർഭ പുനർ നിർമ്മാണ സമയത്തൊക്കെ ഒരു വിവാദം വന്നു. അപ്പോൾ വിവാദങ്ങൾ എന്നും ശബരിമലയെ വിട്ടൊഴിയാതെ നിൽക്കുന്നു. പക്ഷേ ഒരു പക്ഷേ ഈ പത്രക്കെട്ടുകൾ പത്രത്താളുകളിലൂടെ സി ബി ഐയുടെ ഒരു അന്വേഷണം വിപുലമാകുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ഒരുപോലെ പെടാൻ സാധ്യതയുണ്ടെങ്കിലും എൽ ഡി എഫ് പിണറായിയുടെ പിണറായി സർക്കാരിന് കുറച്ചുകൂടി ഒരു ഭവിഷ്യത്തുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ അന്വേഷണം ഈ ഡി മണി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാവിനെ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടു, ഒരു മന്ത്രിയുമായി ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പം മാത്രമല്ല ഇന്ന് എ ഡി ജി പി, എനിക്ക് തോന്നുന്നത് ഷാജഹാനോ മറ്റെന്തോ ആണ് ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു, അതൊരു വിവാദമായിരുന്നു എന്ന് തോന്നുന്നു. എ ഡി ജി പി രണ്ട് പേര് ഇതിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നതായി ഒക്കെ വരുന്നു. അപ്പോൾ ഇതൊരു കേസ് ഇപ്പോൾ എസ് ഐ ടിയുടെ കയ്യിൽ ഒതുങ്ങില്ല എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും. കാരണം എസ് ഐ ടിയുടെ ലെവലിൽ അതൊക്കെ എപ്പോഴേ കടന്നു. നമ്മൾ സി ബി ഐ ലെവലിൽ പോലും നിൽക്കുന്നില്ല. അപ്പോൾ പിന്നെ
കാരണം ഇതൊരു രാജ്യദ്രോഹ കുറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വരുവാണ്.
രാജ്യദ്രോഹം എന്നതിനപ്പുറം ഒരു വിശ്വാസം കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു കേരളത്തിൽ എന്നല്ല, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായൊരു അമ്പലമാണ്. അവിടെ ശാസ്താവിൻ്റെ കോവിലിൽ നിന്നാണ്, ആ ശ്രീകോവിലിൽ നിന്നാണ് ഇത്രയധികം അമൂല്യ വസ്തുക്കൾ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് തെളിയിക്കാൻ ഇതിൻ്റെ വേരറുത്ത് നമുക്ക് ആ കൊള്ളയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ പറ്റിയില്ല എങ്കിൽ ജനാധിപത്യം തന്നെ തോൽക്ക തോൽക്കപ്പെടുന്നൊരു ഒരു സ്ഥിതിവിശേഷം.
അതെ, മാത്രമല്ല പോറ്റി ഇന്നലെ ഒരു ചെറിയ മൊഴി കൊടുത്തിരുന്നു. കാരണം പോറ്റിക്ക് ഇനി അധികം നാൾ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഇതുവരെ. കാരണം പോറ്റി പറയാത്ത പല കാര്യങ്ങളുമാണ് ഇപ്പോൾ അന്വേഷണത്തിലേക്ക് വന്നത്, ഡി മണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ പോറ്റി ഇനി പോറ്റിക്ക് അറിയത്തുള്ളൂ ഇതിലെന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആ കൊള്ള അല്ലെങ്കിൽ കള്ള കള്ളത്തരം കാണിക്കുന്ന കള്ളക്കാരന് മാത്രമേ ഉള്ളൂ, കള്ളപ്പോറ്റിക്ക് മാത്രമേ അറിയത്തുള്ളൂ കൃത്യമായിട്ട് ആരൊക്കെ ഇടപെട്ടു എന്നുള്ളത്. അപ്പോൾ ആ വായിൽ നിന്നും ഇനിയും വരാൻ കുറേ സംഗതികളുണ്ട്.
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യം വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അത് നമ്മൾ അയാളുടെ പ്രതികരണങ്ങളിൽ കണ്ടതാണ്.
അതെ
മാധ്യമങ്ങളോടൊക്കെ അയാൾ ഒരു ധാർഷ്ട്യത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചത്. ആദ്യം ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കൊക്കെ ചെന്ന് കയറുന്ന ഒരു രംഗം ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് പോലെയാണ്. എന്തുകൊണ്ടാണ് ആ ഒരു ആത്മധൈര്യം എന്നതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാം ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആരാണെന്ന്.
അതെ
അവർക്ക് തന്നെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട് എന്ന് പോറ്റി കരുതി. കാരണം താൻ വീണാൽ അവരും വീഴ്ത്തപ്പെടും എന്ന് അവർക്ക് ഭയമുണ്ടാകുമെന്നൊക്കെയാണ് പോറ്റി കരുതിയത്. എന്തായാലും പോറ്റി വീണു. പിന്നാലെ Devaswom board president, Devaswom board commissioner, ഇപ്പോൾ ബോർഡ് അംഗങ്ങൾ, എല്ലാറ്റിനും ഒടുവിൽ പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തിൻ്റെ തലവൻ, അതിലുമപ്പുറം രാഷ്ട്രീയ ഉന്നതൻ എന്ന് നമ്മുടെ പ്രവാസി മലയാളി വിശേഷിപ്പിക്കുന്ന ഏറ്റവും നിഗൂഢത പേറുന്ന ചില വ്യക്തിത്വങ്ങൾ. അപ്പോൾ ഒന്നൊന്നായി വീഴുന്ന കാഴ്ചയാണ്. സി ബി ഐ ഈ കേസ് ഏറ്റെടുക്കട്ടെ, എന്നിട്ട് കൃത്യതയോടെ അന്വേഷണം നടത്തി അതിൻ്റെ ഒരു വസ്തുതകൾ കേരളത്തിന് മുന്നിൽ വ്യക്തമാക്കട്ടെ. C B I, E D എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ചിരിക്കും.
അല്ല, വി ഡി സതീശൻ പറഞ്ഞതും ഇപ്പം തെളിവായി വരികയാണ്. കാരണം ഒരു ഒരു വ്യവസായി, ഒരു ഉന്നതനൊക്കെ ഇതിനകത്തുണ്ട്, ഉന്നതൻ വഴി കച്ചവടം ചെയ്തു, രാഷ്ട്രീയ പ്രവർത്തകൻ കച്ചവടം ചെയ്ത, ശരിക്കും പറഞ്ഞാൽ അതിലേക്കൊക്കെ വരുന്നതായിട്ടൊരു സൂചന രമേശ് ചെന്നിത്തല വി ഡി സതീശൻ പറഞ്ഞില്ലേ, കടകംപള്ളി ഇട്ട് ചൂണ്ടിയതാണെങ്കിലും ഒരു ഈ പറയുന്നത് പോലെ ഒരു വ്യവസായി ഉന്നതൻ ഇതിനകത്തുണ്ട്, ഉന്നതൻ വഴി ഇത് പുറത്തു പോയിട്ടുണ്ടെന്നുള്ള തരത്തിലൊക്കെ വരുന്നുണ്ടല്ലോ.
രമേശ് ചെന്നിത്തല പറഞ്ഞ കാര്യങ്ങൾ. അതെ അതെ,
ആ കഥകൾ ഇപ്പോൾ കൃത്യമായി വരുന്നുണ്ടല്ലോ.
ഇപ്പോൾ സ്പീഡ് കൂടി. നമ്മൾ ഇതുവരെ ഇത്തിരി അതെ അതെ ഇതുവരെ ഒരു സ്ലോ മോഡിലായിരുന്നു ഈ അന്വേഷണവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമെങ്കിൽ
സ്പീഡ് കുറച്ചുകൂടി കൂടി. മാത്രമല്ല, ബി ജെ പി കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ശബരിമല സ്വർണ്ണ വിഷയം വലിയ രീതിയിൽ അവർ ഏറ്റെടുത്തിരുന്നില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും അവരും ഇത് കുറച്ചുകൂടി അധികം ഏറ്റെടുക്കുന്നതായിട്ട്, കാരണം രണ്ട് പാർട്ടിയെയും വെട്ടിൽ, ഈ സാറ് നേരത്തെ പറഞ്ഞു, വെട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു അന്വേഷണം വേണമെന്നുള്ളത് അത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമായിരിക്കാം.
അതിൽ സത്യസന്ധത
പക്ഷേ
ബി ജെ പി ഇതൊരു വിലപേശലിന് ഉപയോഗിക്കാതെ സത്യസന്ധതയോടെ ഈ വിഷയം കൈകാര്യം ചെയ്താൽ കേരളം നടുങ്ങുന്ന പല വെളിപ്പെടുത്തലുകളും നമുക്ക് കേൾക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും.